നമസ്കാരം. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അല്ലേ? ഒരു അടിപൊളി ഡാൻസോടെ നമുക്ക് ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. നമ്മുടെ ക്വിസ് പ്രോഗ്രാമിൻ്റെ ഫലം എല്ലാവർക്കും പിടികിട്ടിയല്ലോ. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ നടത്തിയ മത്സരത്തിൽ ഏകദേശം 10ഓളം പേർ പങ്കെടുത്തു. MSC Michaela ആണ് 100-ാമത്തെ കപ്പലായി വന്നത്. ഫലം ഈ കമൻട്രിയിലൊക്കെ പറയുന്നത് പോലെ ഫലം മാറി മറിഞ്ഞു വന്നു. എക്സ്പ്രസ് കാവേരി എന്ന് അവസാന ഘട്ടത്തിൽ മാറ്റി പറയുന്നതിൽ നിന്നാണ് മിഖേലയിലോട്ട് ഒടുവിലെത്തിയത്. വിജയിച്ചിരിക്കുന്നത് പതിവ് പോലെ നമ്മുടെ അക്ഷയ് ആൻഡ് കൃഷ്ണകുമാർ. രണ്ടുപേരും സമ്മാനം പങ്കിട്ടെടുക്കുകയാണ്. എന്ത് സമ്മാനമെന്ന് UK-യിലിരിക്കുന്ന ബിമൽ തീരുമാനിക്കും. എന്തായാലും നമ്മുടെ ഈ പ്രവചന മത്സരം വളരെ താല്പര്യത്തോടെ 10 പേരെങ്കിലും പലരും ശ്രമിച്ചിട്ടുണ്ടാവും. അവർക്ക് കൃത്യമായൊരു ഉത്തരം പറ്റാത്തത് കാരണം അവർ മറുപടി നൽകിയില്ല. പക്ഷെ 10 പേർ പങ്കെടുത്തതിൽ 2 പേർ, അത് ഒരല്പം എഫേർട്ട് എടുത്താൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ തെളിവാണ്. കാരണം കൃഷ്ണകുമാറും അക്ഷയും നിരന്തരം ഇതിൻ്റെ പിന്നാലെയാണ്. അവരുടെ ജോലിക്കിടയിലും അവർ വളരെ താല്പര്യത്തോടെ ഈ വിഷയത്തിൽ വരുന്നത് കൊണ്ട് അവർക്ക് ഏകദേശം ഒരു 97ഒക്കെ 98ഒക്കെ ആയപ്പോൾ അവർക്ക് കൃത്യം പിടികിട്ടി. നമ്മൾ 97-ൽ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ തന്നെ അവർ പറഞ്ഞു മിഖേല ആണ് 100 വെസൽ. എന്തായാലും നമുക്ക് 100-ാമത്തെ കപ്പൽ വന്നു എന്നുള്ള വാർത്തയും നമ്മുടെ മത്സരത്തിൽ പങ്കാളികളായി എല്ലാവരെയും അഭിനന്ദിക്കുന്നു. വിജയികളായവർക്ക് പ്രത്യേകിച്ച് അഭിനന്ദനത്തിൻ്റെ ആവശ്യമില്ല, അവരിതിൻ്റെ ഒരു മാസ്റ്റേഴ്സായി മാറുകയാണ്. അതുകൊണ്ട് ബിമൽ അവർക്കുള്ള സമ്മാനം താമസിയാതെ തന്നെ അനൗൺസ് ചെയ്യും. 100-ാമത്തെ കപ്പൽ ക്രിസ്തുമസ് സമ്മാനമെന്നാണ് അദാനി ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മലയാളികൾക്ക് നൽകുന്ന ക്രിസ്തുമസ് സമ്മാനം. പക്ഷെ സെയിലിംഗ് കമൻട്രിക്ക് വേറൊരു ക്രിസ്തുമസ് സമ്മാനമാണ് നൽകുവാനുള്ളത്. സെയിലിംഗ് കമൻട്രിയുടെ ക്രിസ്തുമസ് സമ്മാനം അല്ലെങ്കിൽ പുതുവത്സര സമ്മാനമായിട്ട് വരുന്നത് പുതിയൊരു സർവീസാണ്. MSCയുടെ ഒരു പുതിയ സർവീസിൽ കൂടി വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെട്ടിട്ടുണ്ട്, vizhinjam port ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ്.
Carioca eastbound vessels will also start calling Vizhinjam between Walvis Bay and Singapore. Walvis Bay എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കയിലെ നമീബിയ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു പോർട്ടാണ്, ഒരു നമീബിയയിലെ ഒരു ബേ ആണ്. പക്ഷേ അവിടെ കയറുമെന്ന് തോന്നുന്നില്ല. യൂറോപ്പ് വിട്ടാൽ തിരിച്ച് വരുന്നത് പോലെ തന്നെയാണ് ആ റൂട്ടും വരുന്നത്. എന്തായാലും പുതിയൊരു സർവീസിൽ കൂടി നമ്മുടെ പ്രോജക്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും നല്ല ക്രിസ്തുമസ് പുതുവത്സര സമ്മാനം. MSC's Carioca service is a new standalone service connecting Asia to South America's East Coast. വന്നിട്ടുണ്ട് അവിടെ നിന്ന്, സൗത്ത് അമേരിക്കയുടെ ഈസ്റ്റ് കോസ്റ്റിൽ നിന്ന്, ബ്രസീലിൽ നിന്ന് പലപ്പോഴും വന്നിട്ടുണ്ട്. ഇല്ലിനോയ്സ് ഇപ്പോൾ ഒരു കപ്പൽ വന്നു പോയി. ഈ കരിയോക്ക സർവീസിൽ പെടുന്ന ഒരു കപ്പൽ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് മൂന്നാമത്തെ ജെയ്ഡ് ഡ്രാഗൺ, അതിന് പുറമെ കരിയോക്കയിൽ കൂടി നമ്മുടെ പോർട്ട് ഉൾപ്പെടുന്നു എന്നുള്ള വളരെ അഭിമാനകരമായ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. ഈ സർവീസിൻ്റെ ഒരു പ്രത്യേകത, ഈ റൂട്ടിൽ വരുന്ന ഒരു മാറ്റം പ്രേക്ഷകർക്ക് ഊഹിച്ചെടുക്കാൻ പറ്റണം. ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് എലാബറേറ്റ് ചെയ്യുന്നില്ല. ഒരു കപ്പൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, MSC Clea 28-ന് നമ്മുടെ പോർട്ടിലെത്തുന്നു. അതിൻ്റെ റൂട്ട് ഇങ്ങനെയാണ്. ഇത്തഗായി 27-ന് ഇത്തഗായി, ബ്രസീൽ ഇത്തഗായി എന്ന് പുറപ്പെട്ടതാണ്. സാന്റോസ്, ഇത്തഗ്വേ, ഇത്തഗ്വയിൽ നിന്ന് നമുക്ക് തുടക്കത്തിൽ തന്നെ കപ്പലുകൾ വന്നിട്ടുണ്ട്. ഇത്തഗ്വേ, അത് കഴിഞ്ഞ് 28-ന് വിഴിഞ്ഞം. പിന്നെ പോകുന്നത് സിംഗപ്പൂർ, കൊളംബോ സ്കിപ്പ് ചെയ്യുന്നു. അതാണ് പുതിയ സംഭവമായിട്ട് നമുക്ക് തോന്നുന്നത്. കൊളംബോ സ്കിപ്പ് ചെയ്തുകൊണ്ട് പകരം വിഴിഞ്ഞത്ത് വന്നിട്ട് നേരെ സിംഗപ്പൂരിലോട്ട് പോകുന്നു. MSC Illinois ഈ ഗണത്തിൽപ്പെടുന്ന കരിയോക്ക സർവീസിൽപ്പെടുന്ന കപ്പൽ നേരത്തെ ഇവിടെ വന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അവരുടെ റൂട്ടെന്ന് പറയുന്നത്, the Carioca services full rotation includes നമ്മുടെ കൊറിയയിലെ ബുസാൻ, ഷാങ്ഹായ്, നിങ്ബോ, ഷെഖോ, അത് ചൈനയിലെ പോർട്ടാണ്, Singapore, Rio de Janeiro, Paranaguá, ബ്രസീലിലെ പോർട്ടാണ് Paranaguá, Itapuã, Santos, Itaguaí, Colombo and back to Busan. അങ്ങനെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇപ്പോൾ ഇത്തഗ്വയിൽ നിന്ന് നേരെ വിഴിഞ്ഞത്തോട്ട് വരുന്നത്. അപ്പോൾ എന്താണ് വന്നിരിക്കുന്ന മാറ്റമെന്ന് പ്രേക്ഷകർക്കറിയാം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ കരിയോക്ക സർവീസ് വളരെ റീസെൻ്റ് ആയിട്ട് തുടങ്ങിയതാണ്. The first sailing of the Carioca service departed from Busan on July 19, 2024.
വളരെ ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പേ ജൂലൈയിൽ, നമ്മുടെ ഇവിടെ ജൂലൈ 11-ന് സാൻ ഫെർണാണ്ടോ വന്നതുപോലെയുള്ള ഒരു ഇതായിരുന്നു. ജൂലൈ 19-നായിരുന്നു ബുസാനിൽ നിന്ന് ഈ കരിയോക്ക സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. The service offers more frequent sailings from Korea and China to South Brazil, Santos and Paranaguá. ചൈനയിൽ നിന്ന്, കൊറിയയിൽ നിന്ന് തെക്കേ അമേരിക്കയുടെ ഈസ്റ്റ് ഭാഗത്തുള്ള പല പോർട്ടുകളിലോട്ടും ഉള്ള ഒരു സ്ഥിരം സർവീസ് എന്നുള്ള നിലയ്ക്കാണ് കരിയോക്ക സർവീസിനെ MSC കാണുന്നത്. അപ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയൊരു സാധ്യത വരുന്നത് സൗത്ത് അമേരിക്കയുമായിട്ട് ബ്രസീൽ അതുപോലുള്ള രാജ്യങ്ങൾ, ചിലി, അർജന്റീന, അവിടെയുള്ള കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, ഫുട്ബോളിൽ ചക്രവർത്തിമാരായ പല രാജ്യങ്ങളുണ്ടല്ലോ, അത്തരം രാജ്യങ്ങളുമായിട്ടും നമുക്കൊരു ബന്ധം വരുന്നു. നമ്മുടെ കയറ്റുമതി ഇറക്കുമതി സാധ്യതകൾ നമ്മൾ ആ രാജ്യങ്ങളുമായിട്ടും ആലോചിക്കുവാനുള്ളൊരവസരമാണ് ഇപ്പോൾ കരിയോക്ക സർവീസ്. അപ്പോൾ 3 സർവീസിൽ പ്രധാനപ്പെട്ട MSCയുടെ 3 സർവീസുകളിൽ നമ്മുടെ തുറമുഖം ഇടം പിടിച്ചു കഴിഞ്ഞു. ഒരു ക്വിസ് പ്രോഗ്രാം അവസാനിച്ച സ്ഥിതിക്ക് നമുക്ക് വീണ്ടും ഒരു ക്വിസ് പ്രോഗ്രാം ആരംഭിക്കാം. കാരണം രണ്ട് പ്രധാനപ്പെട്ട സർവീസിലെ ഡ്രാഗണിലെയും ഈ കരിയോക്കയിലെയും കപ്പലുകൾ ഇവിടെ വന്നു കഴിഞ്ഞു, ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇതിപ്പോൾ പുതിയ സർവീസിൽ വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തി എന്നുള്ളതിൻ്റെ പേരിലാണ് ഇപ്പോൾ MSC Clea വരുന്നത്. ക്വിസ് ഇതാണ്, ഇവിടെ വരുന്ന ജെയ്ഡ് സർവീസിലെ ആദ്യത്തെ കപ്പൽ ഏതായിരിക്കും? ജെയ്ഡ് സർവീസ് എന്ന് പറയുന്നത് ഏകദേശം 24,000 റേഞ്ച്, 23,000 24,000 കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള കപ്പലുകളാണ്. ഓരോ നിര കപ്പലുകളുണ്ട്. ആ കപ്പലുകളുടെ പേരുകൾ വേണമെങ്കിൽ എഴുതി കാണിക്കാം, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൽ ആദ്യമായിട്ട് നമ്മുടെ തുറമുഖത്തെത്തുന്ന കപ്പൽ ജെയ്ഡ് സർവീസിലെ ഏത് കപ്പലായിരിക്കും ആദ്യമായിട്ട് തുറമുഖത്ത് എത്തുക? Signing off, Elias John.